നമസ്കാരം, റിയൽ വൺ ന്യൂസ്. ഒരു ദിവസം 147 ലൈസൻസ് ടെസ്റ്റ്, 50 വാഹന ഫിറ്റ്നസ്, MVD-യിലെ അമാനുഷികരെ കണ്ടെത്താൻ മന്ത്രി. റെക്കോർഡ് വേഗത്തിൽ നടപടി പൂർത്തിയാക്കി ലൈസൻസ് നൽകുന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നിരീക്ഷണത്തിൽ. കുറഞ്ഞ സമയത്തിനുള്ളിൽ സംസ്ഥാനത്തിലെ പല RT ഓഫീസുകളിലും ഒട്ടേറെ ലൈസൻസ് നൽകിയത് മന്ത്രി ഗണേഷ് കുമാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. റോഡ് ടെസ്റ്റ്, ലൈസൻസ് പുതുക്കൽ, ഫിറ്റ്നസ് പരിശോധന തുടങ്ങിയ ജോലികൾ ചില ഉദ്യോഗസ്ഥർ അതിവേഗം പൂർത്തിയാക്കിയതായാണ് കണ്ടെത്തിയത്. ഇതിന്റെ യാഥാർത്ഥ്യം പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരെ തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തി ടെസ്റ്റുകൾ നടത്തിച്ചു. ആവശ്യമായ സമയമെടുത്തല്ല പലരും ലൈസൻസ് പരിശോധന നടത്തിയതെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് നിരീക്ഷണം ശക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം KSRTCയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ മന്ത്രി പുറത്തിറക്കിയ വീഡിയോയിൽ ഇത്തരം അമാനുഷിക ഉദ്യോഗസ്ഥരെ പരാമർശിക്കുകയും അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി 22-ന് പൊന്നാനിയിലെ ഒരു ഉദ്യോഗസ്ഥൻ 5 മണിക്കൂറിനകം 147 ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷകളിൽ 100-ലധികം പേർക്ക് ലൈസൻസ് നൽകി. ഏതാണ്ട് ഇതേ സമയത്ത് 50 പഴയ വാഹനങ്ങൾ പരിശോധിച്ച് ഫിറ്റ്നസ് നൽകി. കൂടാതെ മിനിറ്റുകൾക്കകം 38 ഹെവി ലൈസൻസ് നൽകുകയും 16 ലൈസൻസ് പുതുക്കുകയും ചെയ്തതായും പഴയ രേഖകൾ പരിശോധിച്ചതിൽ നിന്നും ബോധ്യപ്പെട്ടെന്ന് ഉദ്യോഗസ്ഥന്റെ പേര് പരാമർശിക്കാതെ മന്ത്രി പറഞ്ഞു. Real one news, Pattambi.